ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശിം. നമസ്കാരം എല്ലാവർക്കും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വൃക്ഷങ്ങളുടെ സ്ഥാനം എവിടെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നോക്കാം വൃക്ഷങ്ങളുടെ യഥാർത്ഥ സ്ഥാനങ്ങൾ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. നമ്മുടെ എല്ലാം വീടുകളിലൊക്കെ ഓരോ വൃക്ഷങ്ങളും ഓരോ സ്ഥാനത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. എങ്കിൽ ഉചിതമായിട്ടുള്ള സ്ഥാനങ്ങളേതാണ് എന്നുള്ളത് നമുക്ക് ഇതിലൂടെ നോക്കാൻ പറ്റും. അപ്പോൾ ഇലഞ്ഞി, അതുപോലെ പേരാലും പ്ലാവും കിഴക്ക് ഭാഗത്താണ് വരേണ്ടത്. അതുപോലെ അരയാൽ, പാല എന്നിവ പടിഞ്ഞാറും, പ്രത്യേകിച്ച് തുലാം വൃശ്ചികം രാശികളിൽ. അതുപോലെ പുളിമരവും അത്തിയും തെക്ക് ഭാഗത്തും, പുന്ന, ഇത്തി എന്നിവ വടക്കും, ദേവതാരം, കൊന്ന, നെല്ലി, കൂവളം, തുളസി മുതലായ ചെടികളും മരങ്ങളും ഗൃഹത്തിൻ്റെ ഇരുവശങ്ങളിലും പുറകിലുമൊക്കെ നല്ലതാണ്. കിഴക്ക് ഭാഗത്തും കോൺ രാശികളിലും അത്യുത്തമങ്ങളാണ് ഈ മരങ്ങൾ. ഇതിനെല്ലാം പുറമെ വൃക്ഷങ്ങളുടെ സ്ഥാനങ്ങൾ മേൽപ്പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ളതാണെങ്കിൽ നാനാവിധത്തിലുള്ള അനർത്ഥങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടാകും. അനിഷ്ട വൃക്ഷലതാദികൾ, കാടുള്ള അതുപോലെ മുള്ളുകളുള്ള ചെടികൾ, മരങ്ങൾ എന്നിവയെ വെട്ടി തീയിട്ട് ദഹിപ്പിച്ച് ഭൂമിയെ ഉത്തമമാക്കുന്ന പ്രക്രിയയാണ് ദാഹം എന്ന് പറയുന്നത്. ചില ഭൂമികളിൽ കുന്നും കുഴിയുമൊക്കെയായി കിടക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ഭൂമിയെ മണ്ണിട്ട് നികത്തി നിരപ്പാക്കിയിട്ട് ഗൃഹമണ്ഡലത്തിനാവശ്യമായ ഭൂമിയെ സംസ്കരിച്ചെടുത്ത് അതിൽ സ്ഥാനനിർണയം നമുക്ക് ചെയ്യാവുന്നതാണ്. ഫലപുഷ്ടിയില്ലാത്ത ഭൂമിയിൽ പശുക്കളെ പാർപ്പിച്ച് അതിൻ്റെ വിസർജ്യങ്ങൾ വീഴാൻ അവസരമുണ്ടാക്കണം. അങ്ങനെ ക്രമേണ ക്രമേണ ഫലപുഷ്ടമാകുന്ന ഭൂമിയിൽ വിത്തുകൾ പാകി മുളപ്പിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഗോനിവാസം ഉണ്ടാക്കിയെടുക്കുക. അത് നല്ലൊരു സംസ്കരണ രീതി തന്നെയാണ്. പൂജാദികൾക്കാവശ്യമായ വൃക്ഷലതാദികളും വച്ചു പിടിപ്പിക്കുക, ഹോമാദികളും ചെയ്യുക, ഇവ പതിവായി ചെയ്യണം. ഇങ്ങനെയൊക്കെ ഭൂസംസ്കരണം നമുക്ക് നടത്താവുന്നതാണ്. ഫലപുഷ്ടിയില്ലാത്ത ഭൂമി ഫലപുഷ്ടി ആക്കിയെടുക്കുന്നതിനുള്ള പ്രക്രിയകളൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വാസയോഗ്യമായിട്ടുള്ള ഒരു ഭൂമിയെ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും തന്നെ നന്ദി, ശുഭദിനം, നമസ്തേ.